നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രയേലിൽ സൈക്കിളുകൾക്ക് നമ്പർ plate വരാൻ പോകുന്നു. അതെ, ഇസ്രയേലിൽ സൈക്കിളുകൾക്ക് ഈ മാസം 31-ാം തീയതി മുതൽ നമ്പർ plate പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്ലാനാണ് അല്ലെങ്കിൽ പദ്ധതിയാണ് സൈക്കിളുകൾക്ക് നമ്പർ plate കൊണ്ടുവരിക എന്നുള്ളത്. നിലവിൽ ഇസ്രായേലിൽ ഇലക്ട്രിക് സൈക്കിളുകൾക്കാണ് നമ്പർ plate വരാൻ പോകുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഓൾറെഡി നമ്പർ പ്ലേറ്റുകളുണ്ട്. ഇസ്രായേലിൽ വർദ്ധിച്ചു വരുന്ന സൈക്കിൾ മോഷണങ്ങളും അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ആളുകൾ, 16 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ സൈക്കിൾ ഉപയോഗിക്കുന്നതും, സൈക്കിൾ അപകടങ്ങളിൽ പെടുമ്പോൾ പലപ്പോഴും ആരുടെയാണ് സൈക്കിൾ എന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യവും, അതുപോലെ തന്നെ കാറുകളിലും മറ്റു വാഹനങ്ങളിലും സൈക്കിൾ ആക്സിഡൻ്റ് ആക്കിയതിന് ശേഷം നിർത്താതെ പോകുന്നൊരു പ്രവണതയുണ്ട്. ആ ഒരു പ്രവണത എങ്ങനെ തടയാം, അല്ലെങ്കിൽ മാക്സിമം ഇതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുക, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ സൈക്കിൾ ഉപയോഗം കുറയ്ക്കുക, ഇതൊക്കെയാണ് സൈക്കിളുകളിൽ നമ്പർ plate വരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. സിഗ്നലുകൾ ക്രോസ് ചെയ്തിട്ട് സൈക്കിളുകൾ നിർത്താതെ പോവുക, സൈക്കിൾ മോഷ്ടിക്കുന്ന സമയത്ത് നമുക്ക് സൈക്കിൾ കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യം, അതുപോലെ സൈക്കിൾ മോഷണം മാക്സിമം കുറയ്ക്കുക എന്നതൊക്കെയാണ് ഇതുകൊണ്ട് ഇസ്രായേൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സൈക്കിളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. അതായത് അൺഓതറൈസ്ഡ് ആയിട്ട് പീപ്പിൾസ് ആർക്ക് വേണമെങ്കിലും സൈക്കിൾ മേടിക്കാവുന്നൊരു സാഹചര്യവുമുണ്ട്. അത് കുറയ്ക്കുക എന്നതും കൂടെ ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. സൈക്കിളുകൾക്ക് പ്ലേറ്റ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ നമ്പർ plate കിട്ടാനായിട്ട് അല്ലെങ്കിൽ ലൈസൻസ് എന്നാണ് പറയുക. ഒരു വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിനെ ഇസ്രായേലിൽ ലൈസൻസ് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ലൈസൻസ് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് കിട്ടാനായിട്ട് ഒരു ഇസ്രായേലി ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റാണ്. അതായത് ഇസ്രായേലിൽ വാഹനം ഓടിക്കാനുള്ള കാറുകളോ അല്ലെങ്കിൽ സ്കൂട്ടറോ ഓടിക്കാനുള്ള അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ഒരു വാഹനം ഓടിക്കാവുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ മസ്റ്റാണ്. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറുള്ള ഒരാൾക്ക് പരമാവധി 8 സൈക്കിൾ വരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ 8 സൈക്കിൾ വരെ അയാൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ 2 ഓപ്ഷനുണ്ട്. ഒന്ന് ഓണർ അല്ലെങ്കിൽ ഡ്രൈവർ, മറ്റൊരാൾ ഓടിക്കുക അല്ലെങ്കിൽ നമ്മൾ ഓടിക്കുക. അതായത് ഇപ്പം എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അത് ഞാൻ ഓടിക്കാം അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിന് ഓടിക്കാം, ആ രീതിയിലാണ് അയാളെ കൂടെ മെൻഷൻ ചെയ്യുന്ന രീതിയിൽ. അങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസുകൾ അല്ലെങ്കിൽ ഇസ്രയേലി നമ്പർ പ്ലേറ്റുകൾ സൈക്കിളുകൾ സ്ഥാപിക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് നമ്പർ plate സാധ്യമാകുന്നത് എന്നതിനെക്കുറിച്ച് വിശദമാക്കുന്നൊരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ ഇത് രജിസ്റ്റർ ചെയ്തതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എങ്ങനെ ചെയ്യാം, എവിടെ ചെയ്യാം, ഞങ്ങൾ ഇന്നൊരു ഈ ഒരു സൈക്കിൾ രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി നമ്മളിത് സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, നമുക്ക് നമ്പറും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളിത് മാനുവലി കൊണ്ടുപോയിട്ട് എൻ്റർ ചെയ്ത് പ്ലേറ്റ് വാങ്ങിക്കണം.
നമ്മുടെ സുഹൃത്ത് ബിനൂപാണ് മുമ്പിൽ സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം ആ സൈക്കിളിൽ നമ്പർ plate ഇല്ല. ഈ വരുന്ന 31-ാം തീയതിക്ക് ശേഷം ഇങ്ങനെ സൈക്കിൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നമ്പർ plate ഇല്ലാതെ സൈക്കിൾ ഉപയോഗിക്കുന്നതാണ് ഇല്ലീഗലാകാൻ പോകുന്നത്.
ഈ നമ്പർ പ്ലേറ്റുകൾ ഇല്ലാത്ത സൈക്കിളുകൾ ആദ്യം ഒരു പ്രാവശ്യം പിടിക്കുന്ന സമയത്ത് 100 ഷെക്കലും, രണ്ടാമത് 150 ഷെക്കലും, പിന്നീട് അങ്ങോട്ട് 250 ഷെക്കൽ മുതൽ 750 ഷെക്കൽ വരെയാണ് പിഴ ചാർത്താൻ സാധ്യതയുള്ളതെന്നാണ് ഗവൺമെൻറ് വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്.
നമ്മൾ അങ്ങനെ സ്ഥലത്തെത്തി. ഇത് റമദ്ഗാനിലുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ നാട്ടിലെ RT office എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ഇതാണ്. ഇത് കാറുകൾ ടെസ്റ്റ് ചെയ്യുന്ന ബേയാണ്. ഇവിടെ എങ്ങനെയാണ് കാറുകൾ ഡിജിറ്റലൈസ്ഡ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന ബേയാണ്. ഇതാണ് ഇവിടുത്തെ ഓഫീസ്. ഇതിനകത്താണ് നമ്മൾ പൈസ പേ ചെയ്യേണ്ടത്. 100 ഷെക്കലാണ് നമ്മളിവിടെ പേ ചെയ്യേണ്ടത്. കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്പോയിൻമെൻറ്റ്. ഓൾറെഡി നമ്മുടെ വണ്ടിക്ക് നമ്പറായി. AD 3131 എന്ന് പറയുന്ന കിടിലനൊരു ഫാൻസി നമ്പറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്പോയിൻമെൻ്റ് ആണ് നമ്മളിവിടെ കാണിക്കേണ്ടത്. അപ്പോൾ അവർ നമുക്ക് പ്ലേറ്റ് ഇഷ്യൂ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ സൈക്കിൾ ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് നമ്പർ പ്ലേറ്റ് ഇഷ്യൂ ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ്ടോ, ബിനുബേട്ടായി ഫീസ് അടയ്ക്കാൻ പോവുകയാണ്. 100 ഷെക്കൽ ഫീസ് അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ നമ്മുടെ നമ്പർ പ്ലേറ്റ് കിട്ടി. AD 3131. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്നതല്ലേ? ഇതൊക്കെ 100 ഷെക്കലിനകത്ത് ഇൻക്ലൂഡഡ് അല്ലേ? ഇതിൻ്റെ ഒരു കേസിങ്, ഇത് നമ്പർ പ്ലേറ്റ് ചെയ്യാനുള്ള നമുക്കുള്ള ഒരു പ്ലേറ്റ്. ഇനി നമുക്ക് വണ്ടിയിൽ ഫിക്സ് ചെയ്യണം. ആയിരുന്നു നമ്മൾ നമ്പർ പ്ലേറ്റ് എടുത്ത ഓഫീസ്. അതിൻ്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് കിട്ടുന്ന സ്ഥലം. ദാ ഇവിടെ കണ്ടോ, നമ്പർ പ്ലേറ്റുകൾ പഞ്ച് ചെയ്ത് തരുന്ന ഷോപ്പ് കണ്ടോ, AA 9072. വേറൊരു വണ്ടി ഇവിടെ വെച്ച് ഇപ്പം നമ്പർ പ്ലേറ്റ് ഫിക്സ് ചെയ്തതാണിത്. പ്ലേറ്റുകൾ പഞ്ചിങ്ങിന് മുമ്പ് പ്ലേറ്റിന് ഷേപ്പ്, അതായത് നമുക്ക് ആ തരുന്ന പ്ലേറ്റ് ഷേപ്പ്ഡ് ആയിരിക്കില്ല, അത് ഷേപ്പ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. AD 3131 നമ്മുടെ നമ്പർ പ്ലേറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ നമ്പർ പ്ലേറ്റുകൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ പോലെ നമ്പർ പ്ലേറ്റുകൾ പ്ലേറ്റിലേക്ക് പഞ്ച് ചെയ്യുന്ന, അതായത് ഇവിടെ ഓൾറെഡി അവരെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്പർ ബേസ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വരുന്നത്. ഇത് കാറിൻ്റെ നമ്പർ പ്ലേറ്റ്.
כל 10 אחד מתנה.
ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്താണ് നമ്പർ പ്ലേറ്റ് നമുക്ക് പഞ്ച് ചെയ്ത് കിട്ടുന്നത്. കേബിൾ ടൈ ഉപയോഗിച്ചാണിത് ഇവിടെ ഘടിപ്പിക്കുന്നത്, നമുക്ക് നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണേലും ഘടിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് വേണേലും ചെയ്യാം. ഇവിടുന്ന് തൽക്കാലത്തെ കേബിൾ ടൈ ഇട്ടാണ് നമുക്ക് വിടുന്നത്. അങ്ങനെ ദാ നമ്മുടെ നമ്പർ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ബാഗിൻ്റെ ഒരു പീസ് അവിടെ വരുന്നത് കൊണ്ടാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. എന്തായാലും അങ്ങനെ ഒഫീഷ്യലി നമ്മുടെ വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളവിടെ 100 ഷെക്കൽ അടച്ച് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്ലേറ്റ് ഇവിടെ വന്ന് പഞ്ച് ചെയ്ത് നമ്മുടെ വണ്ടിയിൽ അവർ ഫിക്സ് ചെയ്ത് തരുന്നത് തീർത്തും സൗജന്യമാണ്. അല്ലെങ്കിൽ ആ 100 ഷെക്കലിനകത്ത് അതുകൂടെ ഇൻക്ലൂഡഡ് ആണ്.